മിസ്റ്റർ ജോൺ, ഒന്ന് വന്നേ.
ഞാൻ കുറച്ച് പോയിന്റ്സ് പറയും. അപ്പൊ ഈ പോയിന്റ്സ് പറയുമ്പോൾ നിങ്ങളുടെ മൈൻഡിൽ ഫസ്റ്റ് വരുന്നത് ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാത്ത കാര്യങ്ങളായിരിക്കാം, പക്ഷെ അതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായമാണ്.
ആ, വേണ്ട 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 വേണ്ട. നീ പറയുന്ന എന്ന് ഞാൻ കേട്ടിട്ടുണ്ടോ അന്നൊക്കെ അബദ്ധത്തിൽ ചാടിയിട്ടുണ്ടോ?
First love.
Coming to me, first love. First love എന്ന് പറഞ്ഞൊരു സിനിമയില്ലേ?
ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി.
അതിനകത്ത് നായകനും നായികയൊക്കെ ഭയങ്കര രസമാണ്.
ബൈ ബൈ, ഞാൻ വിഷയത്തിൽ നിന്നും തെന്നുമാറിയോ?
ഹലോ, സിനിമനെ പറ്റി പറയാനല്ല പറഞ്ഞത്.
അത് തായ് ഫിലിം.
ആ, അതെ,
എനിക്കിട്ട് ഇളക്കാണ്ട് ആ ബക്കറ്റിട്ട് ഇളക്കണോ?
ആക്ച്വലി ഒരു അസംബ്ലി നിൽക്കുക. അപ്പം ഞങ്ങള് പ്രാക്ടീസ് ഒക്കെ കഴിഞ്ഞിട്ട് ബാക്കിൽ കുറച്ച് പേര് നിൽപ്പുണ്ട്. അപ്പം എന്നോട് എൻ്റെ ഒരു സീനിയർ പറഞ്ഞു തരുവാണ് ആക്ച്വലി കഥ.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്?
ചേച്ചി പറഞ്ഞു തരുവാണ്, ഇങ്ങനെയാണ് കഥ, ഇങ്ങനെയാണ്. ആക്ച്വലി ഈ സെയിം കഥ പോലെയാണ് ഈ ചേച്ചിന്റെ ബോയ് ഫ്രണ്ടിനെ ഞാൻ വന്ന് നോക്കി.
സ്വാഭാവികം.
അപ്പം സീനിയർ, സൂപ്പർ സീനിയർ ആണ്. അപ്പം ഞാനിങ്ങനെ വായി നോക്കാറൊക്കെ ഉണ്ടായിരുന്നു ആ സമയത്ത്. അപ്പം ഈ പെങ്കൊച്ച് എങ്ങനെയാണോ ആ ചെക്കൻ്റെ പുറകെ നടക്കുന്നത്, അതേപോലെയായിരുന്നു ഈ ചേച്ചീന്റെ ബോയ് ഫ്രണ്ട് ഞാൻ നോക്കിക്കൊണ്ടിരുന്നത്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
പക്ഷെ എനിക്കിത് പിന്നെയാണ് മനസ്സിലാവുന്നത് ഈ ചേച്ചിയും ചേട്ടനും റിലേഷൻ ആയിരുന്നു എന്നുള്ളത്.
Relation ആയിരുന്നു.
യോഗല്ലേ അമ്മണിയെ പായായിട്ട് മടക്കിയാൽ.
എന്തായാലും കൊള്ളാം. അതായിരുന്നു സ്റ്റോറി അല്ലേ?
അതായിരുന്നു സ്റ്റോറി.
Nice.
First love എന്ന് പറയുമ്പോൾ എനിക്ക് അതാണ് ഓർമ്മ വരുന്നത്.
ഫസ്റ്റ് ഓർമ്മ വരുന്നത്.
ആ.
അല്ല, നിങ്ങളോട് ഇനി പ്രത്യേകിച്ച് പറയണോ? പോ പോ പോ.